കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള പീഡനവും ഉപദ്രവങ്ങളും കാലാകാലങ്ങളായി നാം കേട്ടുകൊണ്ടിരിക്കുന്നൊരു സമ്പ്രദായം തന്നെയാണ്. എന്നാൽ ഈയിടെയായിട്ട് വളരെയധികം അതിൻ്റെ തോത് ഉയർന്നിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം കല്യാണി എന്ന് പറയുന്ന 4 വയസ്സുകാരിയെ സ്വന്തം മാതാവ് വെള്ളത്തിലെറിഞ്ഞു കൊല്ലുന്നൊരവസ്ഥ. അത് വളരെയധികം പൈശാചികമായൊരു കാര്യം തന്നെയാണ്. ഒരു മനുഷ്യത്വമുള്ളവൻ ഒരിക്കലും കേട്ടു നിൽക്കാൻ കഴിയാത്ത വളരെ വിഷമിപ്പിക്കുന്ന ഒരു സംഭവമാണ് അരങ്ങേറിയത്. എന്നാൽ അതിനേക്കാളും എന്നെ വിഷമിപ്പിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്, വൈദ്യപരിശോധനയ്ക്ക് ശേഷം ആ കുഞ്ഞ് നിരന്തരം 1.5 വർഷമായി പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നു എന്നുള്ള വാർത്തയാണ്. നോക്കണം, 1.5 വയസ്സുള്ള കുഞ്ഞ്, 1.5 വയസ്സ് കുഞ്ഞ് ആയപ്പോൾ മുതൽ ഈ കുഞ്ഞിന് പീഡനം അനുഭവിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് എത്രയധികം വഷളത്വം നിറഞ്ഞ ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നതെന്ന് പലപ്പോഴും എൻ്റെ ഹൃദയത്തിൽ വേദന ഉളവാക്കുന്നുണ്ട്. ഈ 1.5 വയസ്സായ കുഞ്ഞ് എന്തറിയാം? സ്വന്തം അമ്മയോട് കരയാനും സ്വന്തം അമ്മയോട് പരാതി പറയാനും മാത്രമറിയുന്ന ഈ കുഞ്ഞിനെ ഉപദ്രവിക്കുന്ന സ്വന്തം അപ്പൻ്റെ അനിയൻ, അതായത് അപ്പനോളം തുല്യമുള്ള ഒരു മനുഷ്യനാണ് ഒരു കുഞ്ഞിനോട് ഇങ്ങനെ കാണിച്ചത്. ഇങ്ങനെ ഒരു അറിയപ്പെട്ടൊരു വിഷയം മാത്രമാണ് നമ്മുടെ ചെവിക്കുള്ളിൽ കേട്ടത്. എന്നാൽ അറിയപ്പെടാത്ത എത്രയോ കുടുംബത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടാകാം. നൂറുകണക്കിന് ആയിരക്കണക്കിന് കുടുംബത്തിൽ ഇങ്ങനെയുള്ള അവസ്ഥകളുണ്ടാകാം. നിരന്തരമായി കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള പീഡനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നാം ആയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഈ ലോകത്തിലെ മനുഷ്യരെല്ലാവരും ചിന്തിക്കാം, എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്? മനുഷ്യത്വമുള്ള മനുഷ്യർക്കെല്ലാവർക്കും അവരുടെ മുമ്പിൽ ചോദ്യമായി നിൽക്കുന്നൊരു ചോദ്യമായിരിക്കും, എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളോട് ഇവരിങ്ങനെ പെരുമാറുന്നത്? കുഞ്ഞുങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കുഞ്ഞുങ്ങൾക്ക് പരാതിപ്പെടാൻ സ്വന്തം മാതാവ് മാത്രമേ ഉള്ളൂ, സ്വന്തം പിതാവ് മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ പിതാവും മാതാവും തന്നെ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുവാൻ ഒരുക്കപ്പെടുന്നു എന്ന് പറയുന്നത് എത്രയോ പൈശാചികരമായൊരു കാര്യമാണ്. ഇന്നത്തെ അവസ്ഥകൾ കുഞ്ഞുങ്ങൾക്ക് വിരോധമായിരിക്കുക. എന്നാൽ ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ വ്യക്തമായി ഇതിന് ഉത്തരം കണ്ടെത്താൻ എനിക്ക് സാധിച്ചില്ല. എന്നാൽ ഉത്തരം കാണാത്തിടത്ത് ഉത്തരം കാണിച്ചു തരുന്ന ഒരു പുസ്തകമുണ്ട്, അത് ബൈബിളാണ്. ഞാൻ ബൈബിൾ പരിശോധിക്കാൻ തുടങ്ങി. ബൈബിൾ പരിശോധിക്കാൻ തുടങ്ങിയപ്പോൾ അതിൽ വ്യക്തമായൊരു ഉത്തരമുണ്ട് കാണുവാനിടയായി. യേശുക്രിസ്തു കുഞ്ഞുങ്ങളെ വിളിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ കുഞ്ഞുങ്ങളെപ്പോലെ ആകണം. മറ്റു മനുഷ്യരോടാണ് പറയുന്നത്, നിങ്ങൾ കുഞ്ഞുങ്ങളെപ്പോലെ ആകുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ കടക്കുവാൻ സാധിക്കത്തില്ല. സാധാ മുതിർന്നവരായ മനുഷ്യരോട് ദൈവം പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്, നിങ്ങൾ കുഞ്ഞുങ്ങളെപ്പോലെ ആകണമെന്ന്. എന്തുകൊണ്ടാ? നിങ്ങൾ കുഞ്ഞുങ്ങളെപ്പോലെ ആയാൽ മാത്രമേ സ്വർഗത്തിൽ കടക്കുകയുള്ളൂ. അതായത് കുഞ്ഞുങ്ങൾ മാത്രമേ സ്വർഗത്തിൽ പോകുകയുള്ളൂ എന്ന്.
കുഞ്ഞുങ്ങളിൽ എന്താണ് ഇത്ര വലിയ പ്രത്യേകത? പ്രത്യേകത ഉണ്ടായതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് മാത്രമായി ദൈവം സ്വർഗം ഒരുക്കി വെച്ചിരിക്കുന്നത്. എന്താണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്? കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കത്വം തന്നെയാണ്. നിഷ്കളങ്കത്വം എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് ലഭിക്കുന്നൊരു സംഗതിയല്ല. ദൈവം ഒരു പ്രത്യേക വ്യക്തിക്ക് അല്ലെങ്കിൽ പ്രത്യേക സ്വഭാവമുള്ളവർക്ക് മാത്രം കൊടുക്കുന്നൊരു പ്രത്യേകതയാണ് നിഷ്കളങ്കത്വം എന്ന് പറയുന്നത്. ഇത് കുഞ്ഞുങ്ങളിൽ മുഴുവനും നിഷ്കളങ്കത്വം നിറഞ്ഞിരിക്കുക. എന്നാൽ മുതിർന്നവർക്ക് നിഷ്കളങ്കത്വം കുറവാണ്. എന്നാൽ നിങ്ങൾ മുതിർന്നവർ പോലും നിങ്ങൾ കുഞ്ഞുങ്ങളെ കണ്ടു പഠിക്കണം, കുഞ്ഞുങ്ങളെപ്പോലെ ആകണമെന്ന് യേശുക്രിസ്തു നിർദ്ദേശിക്കുന്നൊരു കൊട്ടേഷനാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ സ്വർഗത്തിൽ കടക്കാൻ കഴിയുള്ളൂ എന്ന് വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ്. ഇത് വ്യക്തമാക്കുന്ന കാര്യം ഏറ്റവും കൂടുതൽ അരോചകപ്പെടുത്തുന്ന ഒരു വ്യക്തിയുണ്ട് ഈ ലോകത്തിൽ. അത് പിശാചിൻ്റെ ശക്തിയാണ്. പിശാചിന് ഇത് വളരെയധികം അരോചകമാണ്. കാരണം കുഞ്ഞുങ്ങളെപ്പോലെ ഒരു മനുഷ്യൻ നിഷ്കളങ്കത്വമുള്ളവനായാൽ അവൻ പിന്നെ എത്തപ്പെടുന്നത് സ്വർഗത്തിലാണ്. സ്വർഗത്തിൽ ഒരു മനുഷ്യൻ എത്തപ്പെടുന്നത് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ് പിശാചെന്ന് പറയുന്നത്. അതുകൊണ്ട് പിശാചിന് ഒരു മനുഷ്യനെ എങ്ങനെയെങ്കിലും സ്വർഗത്തിൽ നിന്ന് മാറ്റണം, അകറ്റണമെന്നൊരു ആഗ്രഹത്തോടെ നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ് പിശാചെന്ന് പറയുന്നത്. യേശുക്രിസ്തു ഇവിടെ പറയുകയാണ്, നിങ്ങളുടെ റോൾ മോഡൽ ആരായിരിക്കണം? കുഞ്ഞുങ്ങളായിരിക്കണം നിങ്ങളുടെ റോൾ മോഡൽ. കുഞ്ഞുങ്ങളെപ്പോലെ ഒരു മനുഷ്യനായിക്കഴിഞ്ഞാൽ അവൻ നിഷ്കളങ്കത്വമുള്ളവനായി തീരും, അവൻ നീതിയുള്ളവനായി തീരും, മറ്റുള്ളവരോട് കരുണയുള്ളവനായി തീരും, എപ്പോഴും മറ്റുള്ളവരോട് നോക്കി ചിരിക്കുന്നവനായി തീരും. അവൻ്റെ ഹൃദയത്തിൽ അസൂയ ഉണ്ടാവില്ല, കളങ്കമുണ്ടാകില്ല, അവൻ്റെ ഹൃദയത്തിൽ അഹങ്കാരമുണ്ടാകത്തില്ല, അവൻ്റെ മനോഭാവം വളരെ ക്ലീൻ ആയിരിക്കുമെന്ന് യേശുക്രിസ്തു പറയുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുഞ്ഞുങ്ങളെപ്പോലെ ആകുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് സ്പഷ്ടമായി ലോകത്തോട് വിളിച്ചു പറയുന്ന ക്രിസ്തുവിൻ്റെ സന്ദേശം. ഈ സന്ദേശത്തെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് പിശാചാ. കാരണം നിങ്ങൾ കുഞ്ഞുങ്ങളെപ്പോലെ മറ്റു മനുഷ്യരായി കഴിഞ്ഞാൽ ഈ മനുഷ്യരെല്ലാം സ്വർഗത്തിലേക്ക് കടക്കും. നരകമാണ് പിശാചിൻ്റെ ഏറ്റവും വലിയ വാസസ്ഥലം. പിശാചിന് ഇഷ്ടം മനുഷ്യരെ നരകത്തിലേക്ക് കൊണ്ടുപോകാനാണ്. ഇത് തടസ്സപ്പെടുത്തുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത്, ഈ ഭൂമിയിലുള്ള വ്യക്തി എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളെ റോൾ മോഡലാക്കി കഴിഞ്ഞാൽ മനുഷ്യരെല്ലാവരും സ്വർഗത്തിൽ പോകും. അത് വളരെയധികം വിരോധാഭാസമാണ് പിശാചിന്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ മനുഷ്യരെ മുഴുവനും സ്വർഗത്തിലേക്കുള്ള പ്രവേശനത്തെ തടയപ്പെടുവാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് പിശാചെന്ന് പറയുന്നത്. അതിന് കാരണമാകുന്ന ഈ കുഞ്ഞിനെ ലോകത്തിൽ നിന്ന് ഇല്ലാതാക്കണം. അതുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള പീഡനങ്ങൾ വർദ്ധിപ്പിക്കുന്നത്.
ഒരു കുഞ്ഞിനെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നവൻ്റെ ഹൃദയത്തിൽ മറ്റൊരു വികാരവുമില്ല. അവൻ്റെ ഹൃദയത്തിൽ ഉള്ള വികാരമെന്ന് പറയുന്നത് പൈശാചികമാണ്. പൈശാചികമുള്ളവന് മാത്രമേ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കാൻ കഴിയുള്ളൂ, കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാൻ കഴിയുള്ളൂ, കുഞ്ഞിനെ ബലാത്സംഗം ചെയ്യാൻ കഴിയുള്ളൂ, നിഷ്ഠൂരമായി കുഞ്ഞുങ്ങളെ കൊല്ലാൻ കഴിയത്തുള്ളൂ. പൈശാചിക സ്വഭാവമുള്ളവന് മാത്രമാണ്. പിശാച് ഒരു മനുഷ്യനിൽ കടന്ന് ഈ കുഞ്ഞുങ്ങളെ നശിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളിൽ കൂടി മറ്റു മനുഷ്യരും ഈ ലോകത്തിൽ നശിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പിശാചാണ് ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ പീഡിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ അറിയുന്ന വ്യക്തികൾ ഏത് മതസ്ഥരായാലും, ഞാൻ ഈ പറയുന്നത് ഏത് മതസ്ഥർ കേട്ടാലും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണം. അത് സത്യദൈവത്തോട് തന്നെ പ്രാർത്ഥിക്കണം. ഇത് പറഞ്ഞു തന്നത് യേശുക്രിസ്തുവാണെങ്കിൽ നിങ്ങൾ യേശുവിനോട് തന്നെ പ്രാർത്ഥിക്കണം. കാരണം യേശുവാണ് ഈ രഹസ്യം പറഞ്ഞു തന്നത്. കുഞ്ഞുങ്ങൾ സ്വർഗത്തിൻ്റെ അവകാശികളാണ്. നിങ്ങൾ കുഞ്ഞുങ്ങളെപ്പോലെ ആയാൽ മാത്രമേ നിങ്ങൾക്കും സ്വർഗത്തിൽ പോകാൻ കഴിയുള്ളൂ. ഇതിനെ തടസ്സപ്പെടുത്തുന്ന പിശാചിൻ്റെ പ്രവൃത്തികൾ മനുഷ്യരെ സ്വർഗത്തിലേക്കുള്ള പ്രവേശനം തടസ്സപ്പെടുത്തുകയാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ കൊല്ലുവാൻ വേണ്ടി, കുഞ്ഞുങ്ങളെ ഏറ്റവും നിഷ്ഠുരമായി ഉപദ്രവിക്കാൻ വേണ്ടി പിശാച് അവൻ്റെ തന്ത്രങ്ങളെ ചില മനുഷ്യരുടെ മേൽ കുത്തിവെക്കുകയാണ്. അതാണ് കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള ഈ വിരോധാഭാസമെന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കുഞ്ഞുങ്ങളെ നിങ്ങളെ ഏറ്റവും നിഷ്കളങ്ക ഭാവത്തിൽ തന്നെ അവരോട് പെരുമാറാൻ ശ്രമിക്കണം. നിങ്ങൾ കുഞ്ഞുങ്ങളെപ്പോലെ ആയിത്തീരണം. അവിടെയാണ് സമാധാനം, ശാന്തവും ഉണ്ടാകുന്നത്. അല്ലാതെ ഈ ഒരു കാര്യത്തിന്മേൽ, കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള ഉപദ്രവത്തിന്മേൽ തടസ്സം വരുത്തുവാൻ ഈ ലോകശക്തികൾക്ക് കഴിയത്തില്ല. ഇതിവിടെ മാത്രമല്ല, ഏറ്റവും ഉന്നതമായി ജീവിക്കുന്ന അമേരിക്കയിലും ഇംഗ്ലണ്ടിലും എല്ലായിടത്തും കുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള ഈ വിരോധാഭാസം, പീഡിപ്പിക്കൽ, ഉപദ്രവങ്ങൾ, ബലാത്സംഗങ്ങൾ എല്ലാം നടന്നുകൊണ്ടിരിക്കുക. നമ്മളതിൻ്റെ കണക്കെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ എല്ലാ വർഷവും എല്ലാ മാസവും ഇത് വർദ്ധിച്ചുകൊണ്ടിരിക്കുക. തടസ്സപ്പെടുത്തേണ്ടത് പിശാചിൻ്റെ പ്രവൃത്തികളാണ്. ആ പ്രവൃത്തികളെ തടസ്സപ്പെടുത്തുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ കുഞ്ഞുങ്ങളോട് സ്നേഹമുള്ള മാതാപിതാക്കൾ ദൈവത്തിനോട് കരയുക, തീർച്ചയായും ദൈവം വിടുവിക്കും.